പഴങ്കഞ്ഞി ഇഷ്ടമാണോ?
കുഴിവുള്ള ഒരു പരന്ന പിഞ്ഞാണത്തില് പഴങ്കഞ്ഞി കോരിയെടുക്കണം. എന്നിട്ട് കുറച്ച് കട്ട തൈര് ഇതിലോട്ട് ഒഴിക്കണം.
Bit of uh, yogurt, and it's just boiled rice, which is
ആ, പച്ചമുളക്, അത് കാന്താരി കിട്ടിയ അത്രയും നല്ലത്.
you know, a little bit of onions, and it's the most cooling, filling, and calming breakfast that I can have.
Is it also nutritious?
It's supposed to be extremely nutritious and high energy.
ഇത് കഴിച്ചാലുള്ള സ്റ്റാമിന ഭൂമിയിൽ മറ്റെന്ത് സാധനം വാങ്ങി കഴിച്ചാൽ കിട്ടും എന്റെ അമ്മേ. Pazhankanji is the secret of my energy.
പഴങ്കഞ്ഞി ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്പോട്ടാണിത്. ഫാമിലി ആയിട്ട് ഇതുവഴി പാസ് ചെയ്ത സമയത്താണ് ഞാൻ ഈ കട ശ്രദ്ധിക്കുന്നത്. എനിക്ക് ആ, പഴങ്കഞ്ഞി ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് കയറിയത്. സത്യം പറഞ്ഞാൽ എനിക്കും ഫാമിലിക്കും വളരെ അധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത് കരുതിയത്. അപ്പോൾ സ്ഥലം മറക്കേണ്ട, തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടാണ്. ആര്യനാട് നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറി പാലേക്കോണത്താണ് ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട്. പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തയില്ലേ, അതിനേക്കാളും ഒരു പടി മുന്നിലെന്തായാലും ഉറപ്പായിട്ട് കാണും. എസ്പെഷ്യലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കൊഞ്ച് ചമ്മന്തിയാണ്. തേങ്ങ ചമ്മന്തി ഉണ്ടെങ്കിൽ പോലും എനിക്ക് കൊഞ്ച് ചമ്മന്തിയും ആ ഒരു കരുവാടും ആ ഒരു രക്ഷയില്ലായിരുന്നു. കാരണം ആ കൊഞ്ച് ചമ്മന്തിയും കരുവാടും പപ്പടവും ഇളക്കി കഞ്ഞിയിലിട്ട് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, സീരിയസ്ലി ഒന്നും പറയാനില്ല. അതിനോടൊപ്പം പച്ചമുളകും ഉടങ്കലി മുളകും, ഊഹ്, ഒരുപാടടുത്ത് ഞാൻ പഴങ്കഞ്ഞി കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ആര്യനാട് പാലക്കോണത്തെ ചട്ടിയും തവിയും അവിടുത്തെ പഴങ്കഞ്ഞി വേറെ ലെവൽ തന്നെയാണ് സീരിയസ്ലി. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട്, റിയലി മസ്റ്റായിട്ട് എപ്പോഴെങ്കിലും ഇതുവഴി വരുന്നുവെങ്കിലോ അല്ല എങ്കിൽ ഇത് ഇവിടെ വന്ന് കഴിച്ചാൽ ഒരു നഷ്ടവുമില്ല. കാരണം അമ്മാതിരി പഴങ്കഞ്ഞിയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ പോകുമ്പോഴോ അല്ലെങ്കിൽ തന്നെ വന്ന് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ, ടേക്ക് കെയർ.